ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സ്നേഹവാരിധിയായ നല്ല കർത്താവിന് എല്ലാ മഹത്വവും എല്ലാ പുകഴ്ചയും എല്ലാ ആദരവുകളും അർപ്പിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഞാൻ ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യമായ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. ഈ പുതിയ പ്രഭാതം ദൈവകുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ സ്വർഗീയ അനുഗ്രഹങ്ങളെ പ്രാപിക്കുന്ന ദിനമായി മാറട്ടെന്നുള്ള പ്രാർത്ഥനയോട് പരിശുദ്ധാത്മാവ് ദൈവകുഞ്ഞുങ്ങളോട് പറയാൻ നൽകിയ ഒരു വേദഭാഗമുണ്ട്. അത് ഞാൻ വായിക്കാം, ശ്രദ്ധിച്ചാട്ടെ. എബ്രായ ലേഖനമാണ്, രണ്ടാം അധ്യായം പതിനാറാമത് വാക്യം. ദൂതന്മാരെ സംരക്ഷണ ചെയ്യാനല്ല, അബ്രഹാമിന്റെ സന്തതികളെ സംരക്ഷണ ചെയ്യാനത്രേ അവൻ വന്നത്. ദൈവത്തിന് മഹത്വം. സ്വർഗീയ മഹിമകൾ വെടിഞ്ഞ് ഈ താണലോകത്തേക്ക് ദൈവപുത്രൻ ഇറങ്ങി വന്നത് എന്തിനായിരുന്നു? ഈ ചോദ്യത്തിന് തിരുവെഴുത്ത് നൽകുന്ന ഏഴുത്തരങ്ങളുണ്ട്. ഒന്നാമത് ലൂക്കോസിന്റെ സുവിശേഷം പത്തൊൻപതിന്റെ പത്തിൽ കാണാം, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. സ്തോത്രം. രണ്ടാമത്തേത് ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ അഞ്ചിലാണ്, പാപങ്ങളെ നീക്കുവാൻ അവൻ പ്രത്യക്ഷനായി. മൂന്നാമത്തെ കാര്യം ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ എട്ടിലുണ്ട്, പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. നാലാമത്തേത് യോഹന്നാൻ പന്ത്രണ്ടിന്റെ നാൽപ്പത്തിയേഴിലാണ്, ലോകത്തെ വിധിപ്പാനല്ല ലോകത്തെ രക്ഷിപ്പാനത്രേ ഞാൻ വന്നിരിക്കുന്നത്. അഞ്ചാമത്തെ കാര്യം യോഹന്നാൻ പത്തിന്റെ പത്തിലുണ്ട്, പ്രിയപ്പെട്ടവരെ, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായ ജീവനുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ആറാമത്തെ കാര്യം ലൂക്കോസ് പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതിൽ കാണാം, ഭൂമിയിൽ തീയിടുവാനത്രേ ഞാൻ വന്നിരിക്കുന്നത്. മക്കളെ, ഇത് നശിപ്പിക്കുന്ന തീയല്ല കേട്ടോ. കർത്താവ് പറയുന്നു, അതിപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളായിരുന്നു. ആ തീ അന്ന് കത്തിയില്ല, പക്ഷേ മാളിക മുറിയിൽ കത്താൻ തുടങ്ങി. എന്നും ലോകരാജ്യങ്ങളിൽ ആയിരങ്ങളെ വിശുദ്ധിയിലേക്ക് നയിച്ചുകൊണ്ട് ആ സ്വർഗീയ അഗ്നി കത്തി പടരുകയാ. ദൈവത്തിന് മഹത്വം. ആത്മാവിന്റെ അഗ്നിയാൽ ഹല്ലേലൂയ തലോടൽ അനുഭവിക്കുവാൻ, ആത്മാവിന്റെ അഗ്നിസ്പർശം അനുഭവിക്കുവാനിടയായി ദൈവകുഞ്ഞുങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഏഴാമത്തെ കാര്യമാണ് നമ്മുടെ കുറിവാക്യമായി വായിച്ചത്, എബ്രായ ലേഖനം രണ്ടാം അധ്യായം പതിനാറാമത് വാക്യം, അബ്രഹാമിന്റെ സന്തതികളെ സംരക്ഷണ ചെയ്യുവാനത്രേ അവൻ വന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, ദൈവപുത്രനായ ക്രിസ്തു യേശു ഈ ഭൂമിയിൽ വന്നതിന്റെ ഉദ്ദേശമാണ് ഏഴു വാക്യങ്ങളിൽ വായിച്ചു കേട്ടത്. നമ്മുടെ മുമ്പിലെ പരിമിതമായ സമയം തക്കത്തിൽ വിനിയോഗിക്കണമല്ലോ. അതുകൊണ്ട് ഓരോന്നായി പല ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം എന്നാഗ്രഹിക്കുന്നു. ഇന്ന് നാം കുറിവാക്യമായി വായിച്ചത് ഏഴാമത്തെ കാര്യമാണ്, എബ്രായർ രണ്ട് പതിനാറ്, ദൂതന്മാരെ സംരക്ഷണ ചെയ്യാനല്ല, അബ്രഹാമിന്റെ സന്തതികളെ സംരക്ഷണ ചെയ്യാനത്രേ അവൻ വന്നത്. അപ്പൊ ന്യായമായ ഒരു ചോദ്യം ഉയരും, അബ്രഹാമിന്റെ സന്തതികളെ സംരക്ഷണ ചെയ്യാൻ ആ ക്രിസ്തു വന്നതെങ്കിൽ ഇസ്രയേൽ പൗരതയോട് യാതൊരു ബന്ധവുമില്ലാത്ത നമുക്ക് വല്ല പ്രയോജനവുമുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ദൈവകൃപ അനുഭവിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ബാധ്യസ്ഥരാ. സ്തോത്രം.
മറുപടി പറയണമെങ്കിൽ ആരൊക്കെയാ അബ്രഹാമിന്റെ സന്തതികളെന്ന് അറിയണം. ലോകം പറയും ഇസ്മായേല്യരും ഇസ്രയേല്യരുമാണ് അബ്രഹാമിന്റെ സന്തതികൾ. എന്നാൽ ഉൽപ്പത്തി ഇരുപത്തിരണ്ടിന്റെ പതിനേഴിൽ ദൈവം അബ്രഹാമിന്റെ സന്തതികളെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഒന്ന്, കടൽക്കരയിലെ മണൽ പോലെയുള്ള സന്തതികൾ. രണ്ട്, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ ശോഭിക്കുന്ന സന്തതികൾ. സ്തോത്രം. അബ്രഹാമിന് ജഡത്തിൽ ജനിച്ച സന്തതികൾ അവരാണ് കടൽക്കരയിലെ മണൽ പോലെ. എന്നാൽ രണ്ടാമത്തെ കൂട്ടം ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയാ. അതും അബ്രഹാമിന്റെ സന്തതി എന്നാണ് പറയുന്നത്. എന്നാൽ ജഡത്തിൽ, അബ്രഹാമിന്റെ ജഡത്തിൽ ജനിച്ചവരല്ല, അബ്രഹാമിന്റെ ജഡപ്രകാരം ജനിച്ചവരല്ല. ജഡത്തിൽ ജനിച്ചവരാണ് ഇസ്മായേല്യരും ഇസ്രായേല്യരും. എന്നാൽ യേശു പറയുന്ന ശ്രദ്ധിക്ക്, മത്തായി മൂന്നിന്റെ ഒൻപത്, അബ്രഹാമിന് ജഡത്തിൽ നിന്നല്ല ഈ കല്ലുകളിൽ നിന്ന് സന്തതി ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അബ്രഹാമിന് ജഡത്തിൽ ജനിച്ച മക്കളുണ്ട്, അബ്രഹാമിന് ദൈവം ജനിപ്പിച്ച മക്കളുമുണ്ട്. സ്തോത്രം ചെയ്യാമോ? സ്തോത്രം ചെയ്യാമോ? ജഡപ്രകാരമല്ലാതെ എങ്ങനെയാ അബ്രഹാമിന് മക്കളെ ദൈവം ഉളവാക്കിയത്? ഗലാത്യർ മൂന്ന് ഏഴ്, അതുകൊണ്ട് വിശ്വാസികളത്രേ അബ്രഹാമിന്റെ മക്കൾ. സ്തോത്രം. ദൈവവചനമെന്ന കെടാത്ത ബീജത്താൽ ക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിച്ച ദൈവപൈതലേ, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചതുപോലെ നീ ദൈവപുത്രൻ വിശ്വസിക്കുന്നെങ്കിൽ നീയും അബ്രഹാമിന്റെ മകനാണ്, അബ്രഹാമിന്റെ വിശ്വാസമുള്ളവനാണ്, അബ്രഹാമിന്റെ മകളാണ്. എൻ ആമേൻ. അബ്രഹാമിന്റെ മകനായ, അബ്രഹാമിന്റെ മകളായ നിന്നെ സംരക്ഷിക്കാനാ ക്രിസ്തു വന്നത്. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, എന്റെ സംരക്ഷണത്തിനാ ദൈവപുത്രൻ മഹിമകൾ ഊരിവെച്ച് ഇറങ്ങി വന്നത്. പ്രതികൂലം ജീവിത പടകിന് നേരെ ആഞ്ഞടിക്കുന്നെങ്കിൽ പറഞ്ഞാട്ട് മക്കളെ, ഈ കാറ്റിനെന്നെ മുക്കാനാവില്ല, ഈ പെരുവെള്ളം എന്നെ കവിയത്തില്ല. കാരണം എന്നെ സംരക്ഷിക്കാൻ വേണ്ടിയാ ദൈവപുത്രൻ ഇറങ്ങി വന്നത്. യേശുവിന്റെ നാമത്തിൽ യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത് അബ്രഹാമിന്റെ സന്തതികളെ സംരക്ഷിക്കാൻ അത്രയെന്ന് പറഞ്ഞ ശേഷം അവിടെ തീരുന്നില്ല. പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ നാല് കാര്യങ്ങൾ കൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചാട്ടെ. എന്താണ്? ജനത്തിന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്താൻ വേണ്ടിയാ അവൻ വന്നത്. നിന്നെ സംരക്ഷിക്കാൻ ഇറങ്ങി വന്ന ക്രിസ്തു കരുണയുള്ളവനാണെന്ന് അവിടെ പറയുന്നു. ദൈവകാര്യത്തിൽ വിശ്വസ്ത മഹാപുരോഹിതനാണ് ക്രിസ്തുയേശു. കഷ്ടമനുഭവിക്കുന്നവരെ സഹായിക്കാൻ കഴിവുള്ളവനാ നമ്മുടെ കർത്താവ്. കുഞ്ഞെ, നിന്നെ സംരക്ഷിക്കാൻ ഇറങ്ങി വന്ന യേശു കരുണയുള്ളവനാ, യേശു വിശ്വസ്തനാ, യേശു സഹായിക്കാൻ കഴിവുള്ളവനാ. നിന്റെ സാഹചര്യം കണ്ട്, അവസ്ഥ കണ്ട് ആരും നിന്നോട് കരുണ കാണിച്ചില്ലെങ്കിലും യേശു ക്രിസ്തു കുഞ്ഞ് നിന്നോട് കരുണ കാണിക്കും. യേശുവിന്റെ നാമത്തിൽ നിന്റെ വിഷയത്തിന് പരിഹാരം വരത്തക്ക വിധത്തിൽ ദൈവം നിന്നോട് കരുണ കാണിക്കുമെന്ന് ഇന്ന് പുലരിയിൽ കർത്താവ് ചേർത്ത് പിടിച്ച് ആലോചന പറയുക.
ആരും അവൻ നിന്നോട് വിശ്വസ്തത കാണിച്ചില്ലെങ്കിലും, ഒരുത്തരും നിന്നോട് വിശ്വസ്തത കാണിച്ചില്ലെങ്കിലും നിന്നെ സംരക്ഷിക്കാൻ ഇറങ്ങി വന്ന യേശു വിശ്വസ്തനാ മക്കളെ. മക്കളെ, യേശു ക്രിസ്തു വാക്കും മാറുന്നവനല്ല. അവൻ പറഞ്ഞ വാക്കും മാറത്തില്ല. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ. സമയം കടന്നുപോയാലും കാലം കഴിഞ്ഞു പോയാലും നിന്നെ വിളിച്ചവൻ വിശ്വസ്തൻ. ഒരു വിഷയത്തിന് വേണ്ടി ഒത്തിരി നാൾ പ്രാർത്ഥിച്ചു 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 മടുപ്പ് തോന്നുന്നെങ്കിൽ ഹല്ലേലൂയ പറയണം, ദൈവം വിശ്വസ്തൻ, ദൈവം വിശ്വസ്തൻ. പ്രായം കടന്നുപോയാലും പിതാവേ മാതാവേ പറയണം, ദൈവം വിശ്വസ്തൻ. വാഗ്ദത്തം കിടക്കുന്നുണ്ടോ? പ്രായ പ്രശ്നമല്ല, പറയണം ദൈവം വിശ്വസ്തൻ. കാര്യങ്ങൾ തല കീഴായി മാറുകയാണെങ്കിലും പറയണം ദൈവം വിശ്വസ്തൻ. സ്തോത്രം. ആ വാക്യം പൂർണ്ണമാകുന്ന എങ്ങനെയാ നോക്കിക്കേ, നിന്നെ സംരക്ഷണ ചെയ്യാൻ ഇറങ്ങി വന്ന ക്രിസ്തു സഹായിക്കാനും കഴിവുള്ളവനാ. സഹായിക്കാൻ അവൻ സന്മനസ്സുള്ളവർ ഒത്തിരി പേരുണ്ട്, പക്ഷെ അതുകൊണ്ടായില്ലല്ലോ, സഹായിക്കാൻ കഴിവ് വേണ്ടേ? അവൻ കഴിവുള്ളവനാണ്, കഴിവുള്ളവനാണ്. സാമ്പത്തിക ഞെരുക്കം വല്ലാതെ അലട്ടുന്നുണ്ടെങ്കിൽ കുഞ്ഞെ, നിന്നെ സംരക്ഷിക്കാൻ ഇറങ്ങി വന്നവൻ നിന്നെ സഹായിക്കാനും കഴിവുള്ളവനാ. ഒരുവൻ യേശുവിനോടൊരിക്കൽ പറഞ്ഞു, എന്റെ കുഞ്ഞിന് ഭൂതോപദ്രവമുണ്ട്, ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു, സഹായിക്കണേ കർത്താവേ. കർത്താവ് ഭൂതത്തെ ശാസിച്ച് അവനെ പുറത്താക്കി പൈതലിനെ സഹായിച്ചു. Praise the Lord. മറ്റൊരാൾ ഓടി വന്നിട്ട് പറയും, എന്റെ മകൾ മരിപ്പാറായിരിക്കുന്നു, സഹായിക്കണം, സഹായിക്കണം യേശുവെ, സഹായിക്കണം. മരണകരമായ ദീനത്തെ ശാസിച്ച് ദൈവം ആ മകളെ കർത്താവ് സഹായിച്ചു. മറ്റൊരാൾ ഓടി വന്നിട്ട് പറയുക, ഹല്ലേലൂയ, അയ്യോ സമയം കഴിഞ്ഞു പോയി, സമയം കഴിഞ്ഞു, കുട്ടി മരിച്ചു പോയി, ഇനി വന്നിട്ടൊരു കാര്യമില്ല. അവനെയും യേശു സഹായിച്ചു. മക്കളെ, രോഗം സീരിയസ് ആകുമ്പോൾ മാത്രമല്ല, മരിച്ചാലും സഹായിക്കുന്ന സംരക്ഷകനാ നീ ആരാധിക്കുന്ന, നീ സേവിക്കുന്ന, നിനക്ക് വേണ്ടി ജീവനെ തന്ന് ഇനി വീണ്ടും വരാനിരിക്കുന്ന ദൈവപുത്രനായ ക്രിസ്തുയേശു. എന്റെ പ്രിയപ്പെട്ടവരെ, നിന്നെ സംരക്ഷിക്കാൻ ഇറങ്ങി വന്നവന് നടുക്കടലിലും നിന്നെ സഹായിക്കാൻ കഴിയും, നാലാം യാമത്തിലും നിന്നെ സഹായിക്കാൻ കഴിയും, കൊടുങ്കാറ്റിലും നിന്നെ സഹായിക്കാൻ കഴിയും, കൊടുങ്കാറ്റിലും കൊടുങ്കാട്ടിലും നിന്നെ സഹായിക്കാൻ കഴിയും, മരുഭൂമിയിലും നിന്നെ സഹായിക്കാൻ കഴിയും. രക്ഷകനായ ക്രിസ്തുവിന് സഹായിക്കാൻ കഴിയാത്ത ഒരു വിഷയവും മനുഷ്യന്റെ ജീവിതത്തിൽ ഇല്ല പ്രിയപ്പെട്ടവരെ. ഓ ദൈവത്തിന്റെ മഹത്വം. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ഭാരപ്പെടുകയാണോ? വിദ്യാഭ്യാസ കാര്യത്തിൽ സഹായിക്കാൻ കഴിയുന്നവനാ ക്രിസ്തു. സാമ്പത്തിക പ്രതിസന്ധി നിമിത്തം ബുദ്ധിമുട്ടുകയാണോ? പരമസമ്പന്നനായ ക്രിസ്തു നിന്നെ സഹായിക്കാൻ മതിയായവനാ. കുഞ്ഞെ വിശ്വസിക്ക്, ഓട്ടിസം ബാധിച്ച നിന്റെ കുഞ്ഞിനെ സഹായിക്കാൻ യേശുവിന് കഴിയും, യേശുവിന് കഴിയും. യെസ് യെസ്. എപ്പിലെപ്സി നിമിത്തം ഭാരപ്പെടുകയാണോ? ക്രിസ്തുവിന് നിന്നെ സഹായിക്കാൻ കഴിയും മക്കളെ. എല്ലാ രോഗത്തിനും നല്ല വൈദ്യനായ ക്രിസ്തു നിന്നെ സഹായിക്കും യേശുവിന്റെ നാമത്തിൽ. വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വ്യാപരിക്കുന്നത് കൊണ്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ.
ദൂതന്മാരെ സംരക്ഷണ ചെയ്യാനല്ല, അബ്രഹാമിന്റെ സന്തതികളെ സംരക്ഷണ ചെയ്യാനത്രേ ദൈവപുത്രൻ വന്നത്. ചങ്കു തുറന്നു ജീവരക്തം ഊറ്റിത്തന്ന ക്രിസ്തു നിന്റെ സംരക്ഷകനാ. ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്ന ആദിമകാല ഭക്തന്മാരുടെ വിശ്വാസമുണ്ടല്ലോ, പ്രതികൂലത്തിൽ അത് നഷ്ടമാകാതിരിക്കാൻ ആ വിശ്വാസത്തെ പോലും സംരക്ഷിച്ചവനാ ക്രിസ്തു. കിരാതമായ ശിക്ഷണം നടപടികളിലൂടെ കടന്നുപോയ ശിഷ്യന്മാരോടൊന്ന് ചോദിക്ക്, അവർ പറയും, കൊടിയ പീഡനങ്ങൾക്ക് മുമ്പിൽ വിശ്വാസം വിട്ടുകളയാഞ്ഞത്, I mean വിശുദ്ധി നഷ്ടപ്പെടാഞ്ഞത്, വിടുത്താഞ്ഞത് ഞങ്ങളുടെ കഴിവല്ല, വിലയേറിയ വിശ്വാസം നഷ്ടമാകാതെ ക്രിസ്തു ഞങ്ങളെ സംരക്ഷിച്ചു. കുഞ്ഞെ, യേശു ഇറങ്ങി വന്ന് കാൽവറിയുടെ കൊലമരത്തിൽ മരിച്ചത് മക്കളെ നാശത്തിൽ നീ പോകാതെ നിന്നെ സംരക്ഷണ ചെയ്യാനാ, നരകത്തിൽ വീഴാതെ അവൻ സംരക്ഷണ ചെയ്യാനാ, വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് നിത്യത പ്രാപിക്കുന്നതുവരെ നമ്മെ സംരക്ഷണ ചെയ്യുന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നതുകൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്തു. എഫെസ്യലേഖനം നോക്ക്, അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ. പൗലോസാ പറയുന്നത്, അവനവളെ വചനത്തോടുകൂടിയ ജലസ്നാനത്താൽ വെടിപ്പാക്കി ശുദ്ധീകരിക്കേണ്ടതിന് കറ ചുളുക്കം മുതലായതൊന്നുമില്ലാതെ സഭയെ ശുദ്ധയും നിഷ്കളങ്കയുമായി തനിക്കു തന്നെ തേജസ്സോടെ മുൻനിറുത്തേണ്ടതിന് തന്നെത്താൻ അവൾക്കു വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. തന്നെത്താൻ അവൾക്കു വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. ദൈവസഭയെ, ദൈവമക്കളെ, വീണ്ടെടുക്കപ്പെട്ട ദൈവപൈതലേ, നിനക്കു വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. ക്രൂശിൽ പെടഞ്ഞു മരിക്കാൻ നിനക്കു വേണ്ടി തന്നെത്താൻ ക്രിസ്തു ഏൽപ്പിച്ചു കൊടുത്തു. എന്തിനാ ക്രിസ്തു തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തത്? ഉത്തരം, പുണ്യാഹരക്തം കൊണ്ട് നിന്നെ കഴുകി, നിന്നെ വെടിപ്പാക്കി, കറയില്ലാത്തവളായി, ചുളുക്കമില്ലാത്തവളായി, മാലിന്യമില്ലാത്തവളായി, വാട്ടമില്ലാത്തവളായി, നിർമ്മല കന്യകയായി തന്റെ മുൻപിൽ ആനന്ദത്തോടെ നിർത്തേണ്ടതിനാ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പ്രിയരേ, ഹല്ലേലൂയ. ലോകത്ത് ഇന്നുവരെ ഒരു മനുഷ്യനും സ്വയം വിശുദ്ധനായിട്ടില്ല. ക്രിസ്തുവിന്റെ രക്തം നിന്നെ കഴുകണം, അതല്ലാതെ മറ്റു വഴിയില്ല. കുഞ്ഞെ, ഇന്നയോളം നീ വിശുദ്ധ ജീവിതം നയിക്കുന്നെങ്കിൽ അത് നിന്റെ കഴിവല്ല, നിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ, നിന്റെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോകാതെ ദൈവപുത്രൻ സംരക്ഷിച്ചതുകൊണ്ടാ. നന്ദി പറയണം കേട്ടോ. ഇന്നയോളം വിശുദ്ധിയിൽ നിലനിർത്തിയ, വിശ്വാസം നഷ്ടപ്പെടാതെ, വിശ്വാസത്തിൽ നിന്ന് വീണുപോകാതെ നിന്നെ നിലനിർത്തിയ ദൈവത്തിന് ഈ പുലരിയിൽ നന്ദി പറയണം. കുഞ്ഞേ, എന്നുവരെ സ്വർഗീയ സംരക്ഷണമുണ്ടാകും, പുത്രന്റെ സംരക്ഷണമുണ്ടാകും. നിന്നെ പിതാവിന്റെ സന്നിധിയിൽ തേജസ്സോടെ നിർത്തുന്ന നിമിഷം വരെ ക്രിസ്തുവിന്റെ സംരക്ഷണം തുടർന്നുകൊണ്ടിരിക്കും. അവിടെയും തീരത്തില്ല.
നിത്യതയിലും ദൈവപുത്രൻ നിനക്ക് സംരക്ഷണമായിരിക്കും. ആരോഗ്യം ക്ഷയിക്കുമ്പോൾ സംരക്ഷണം മാറത്തില്ല കുഞ്ഞെ. രോഗം പിടിക്കുമ്പോൾ സംരക്ഷണം മാറത്തില്ല. മരണത്തെ മുഖാമുഖം കണ്ടാലും സ്വർഗത്തിലെ അപ്പച്ചന്റെ സംരക്ഷണം മാറത്തില്ല കുഞ്ഞെ. നീ മരിച്ചാലും പുത്രന്റെ സംരക്ഷണം മാറത്തില്ല. മരിച്ചവരുടെ ഇടയിൽ നിന്നും നിന്നെ എഴുന്നേൽപ്പിച്ച് ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തനായ ക്രിസ്തുവാ നിന്റെ സംരക്ഷകൻ. Praise the Lord. ഒത്തിരി പേര് വീണപ്പോൾ, പലരും വിശ്വാസത്തിൽ പോയപ്പോൾ നീ നകളിക്കരുത്, നീ നിന്നെന്ന് പറയരുത്. കറയില്ലാതെ ചുളുക്കമില്ലാതെ ആനന്ദത്തോടെ ഇന്നും നിൽക്കുന്നെങ്കിൽ നീ നിന്നതല്ല, പുത്രൻ നിന്നെ നിർത്തിയതാ. അപ്പച്ചാ അങ്ങേക്ക് സ്തോത്രം. പൗലോസ് പറയുന്നു ഒന്ന് തെസ്സലോനിക്കർ അഞ്ച് ഇരുപത്തിമൂന്ന്, നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. കാക്കപ്പെടുകയാ, അനിന്യമായി വെളിപ്പെടുവാൻ വേണ്ടി നിന്നെ കാക്കുകയാ. എന്നുവരെയാണ് ക്രിസ്തുവിന്റെ പ്രത്യക്ഷത വരെ അനിന്യമായി നിൽക്കുവാൻ കാക്കുകയാണ്. എന്തിനെയൊക്കെയാ കാക്കുന്നത്? ഹല്ലേലൂയ. നിന്റെ ആത്മാവിനെ കാക്കുന്നു, പ്രാണനെ സംരക്ഷിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. ദേഹത്തെ സംരക്ഷിക്കുന്നു. അശേഷം ആമേൻ അനിന്യമായി വെളിപ്പെടുവാൻ കാക്കുകയാ. കുഞ്ഞേ, നിന്റെ ആത്മാവിനെ സംരക്ഷിക്കാൻ ആർക്കും കഴിയത്തില്ല. ദേഹമൊരിക്കലും കേടുവരാതെ സംരക്ഷിക്കാൻ, പ്രാണനെ കാത്തു സംരക്ഷിക്കാൻ കഴിയുന്ന ഒരുത്തനും ഉലകത്തിലില്ല. ആർക്ക് കഴിയും പിന്നെ? അടുത്ത വാക്യത്തിലുണ്ട്, ഇരുപത്തിയേഴാം വാക്യം, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തൻ, അവനത് നിർവഹിക്കും. യേശുവിന്റെ നാമത്തിൽ കുഞ്ഞെ, അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിവുള്ളവനാ നിന്നെ വിളിച്ചത്. നാശത്തിലേക്ക് പോയി നിപതിക്കേണ്ട സ്ഥാനത്ത് നിന്നെ വിളിച്ചു വേർതിരിച്ചവൻ വിശ്വസ്തനാ. നിനക്ക് നിവർത്തിക്കാൻ കഴിയാത്തത്, നിനക്ക് പൂർത്തീകരിക്കാൻ കഴിയാത്തത്, നിനക്ക് സാധിക്കാൻ കഴിയാത്തത് നിന്നെ വിളിച്ചവൻ നിവർത്തിക്കും യേശുവിന്റെ നാമത്തിൽ. എന്ന് പറഞ്ഞാൽ നിന്നെ കൊണ്ട് കഴിയത്തില്ല. ആത്മാവിനെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനും ഉലകത്തിലില്ല. എത്ര പണമുണ്ടെങ്കിലും, എത്ര ബന്ധുബലമുണ്ടെങ്കിലും, വിദ്യാഭ്യാസമുണ്ടെങ്കിലും, കുടുംബ ഡോക്ടറുണ്ടെങ്കിലും പ്രാണനെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനുമില്ല. എങ്ങനെയൊക്കെ സൂക്ഷിച്ചാലും, ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിലും നിന്റെ ദേഹത്തെ ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രജ്ഞനുമില്ല. എന്നാൽ നിന്റെ ആത്മാവിനെ, നിന്റെ പ്രാണനെ, ദേഹത്തെ അനന്യമായി കാത്തു സംരക്ഷിക്കാൻ കഴിയുന്ന ഒരുത്തനുണ്ട്. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തൻ, അവനത് നിവർത്തിക്കും. എത്ര പാപക്കറ പിടിച്ചവനായാലും സമാധാനത്തിന്റെ ദൈവം നിന്നെ മുഴുവനും ശുദ്ധീകരിക്കും. ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. പാപത്തിന്റെ കറ പിടിച്ച ജീവിതം നയിക്കുന്നവർ, ഇനി ഒരിക്കലും ഉയർച്ചയില്ലെന്ന് ചിന്തിക്കുന്നവർ, ഇതെന്റെ വിധിയാണ്, അനുഭവിച്ചേ പറ്റൂ എന്ന് പറയുന്ന സഹോദര, യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നിന്നെ ശുദ്ധീകരിക്കും. ആമേൻ. ദൈവപുത്രൻ നിന്റെ ജീവിതം ഏറ്റെടുത്താൽ, ഹല്ലേലൂയ, നിന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്താൽ നിന്റെ ദേഹത്തിന് സംരക്ഷണം, നിന്റെ പ്രാണന് സംരക്ഷണം, നിന്റെ ആത്മാവിന് സംരക്ഷണം, നിന്റെ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം, നിനക്കുള്ളതിനെല്ലാം സംരക്ഷണം. നീ ക്രിസ്തുവിനെ സ്വീകരിച്ചാൽ ആത്മാവും പ്രാണനും ദേഹവും അനന്യമായി വെളിപ്പെടും വണ്ണം സംരക്ഷിക്കപ്പെടും. ആമേൻ. രോഗം മാറ്റി നിന്റെ ദേഹത്തിന് സംരക്ഷണം നൽകുന്നവൻ യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്ക്. ദൈവപ്രവൃത്തി നടക്കുകയാ. വിശ്വസിക്ക്. കർത്താവിന്റെ കരം ചലിക്കുകയാ. വിശ്വസിക്ക്. സൗഖ്യം നിന്നെ തൊടുകയാ. സൗഖ്യത്തിന്റെ കരം നിന്നെ തൊടുകയാ. എത്ര നാളായി മരുന്ന് കഴിക്കുന്നു, എത്ര നാളായി ചികിത്സിക്കുന്നു, എന്തുമാത്രം നീ അനുഭവിച്ചു. ദൈവത്തിന്റെ വചനമൊന്ന് ഏറ്റെടുക്ക്. കർത്താവിന്റെ കരം നിന്നെ തൊടുകയാണ്. നിന്റെ രോഗം മാറ്റി ദേഹത്തിന് സംരക്ഷണം യേശുവിന്റെ നാമത്തിൽ. മരണം മാറ്റി, യെസ്, മരണം മാറ്റി പ്രാണന് സംരക്ഷണം. യെസ്, എത്ര പേർക്ക് ഏറ്റെടുക്കാൻ കഴിയും? ഹല്ലേലൂയ. ഇനി നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് വൈദ്യന്മാര് പറയുന്നെങ്കിലും വചനം പറയുന്നു, മരണം മാറ്റി നിന്റെ പ്രാണന് സംരക്ഷണം തരാനാ അവൻ ഇറങ്ങി വന്നത്. ആമീൻ. പോരാ പോരാ പോരാ, നരകം മാറ്റി നിന്റെ ആത്മാവിന് സംരക്ഷണം തരാൻ, രോഗം മാറ്റി ദേഹത്തിന് സംരക്ഷണം നൽകുന്ന ക്രിസ്തു. ആമേൻ, ഹല്ലേലൂയ. മരണം മാറ്റി പ്രാണന് സംരക്ഷണം നൽകുന്ന ക്രിസ്തു. ഹല്ലേലൂയ. നരകം മാറ്റി ആത്മാവിന് സംരക്ഷണം നൽകുന്ന ക്രിസ്തു ഇന്ന് പുലരി നിന്നോട് പറയുമ്പോൾ നീ അത് ഏറ്റെടുക്കുമോ? സമാധാനത്തിന്റെ ദൈവം നിന്നെ ശുദ്ധീകരിക്കുക മാത്രമല്ല, വിശുദ്ധിയിൽ നിന്നെ പ്രിസർവ് ചെയ്യുവാൻ, വിശുദ്ധി നഷ്ടപ്പെടാതെ പ്രൊട്ടക്ട് ചെയ്യുവാൻ മതിയായവനാ. ഈ പുതിയ പ്രഭാതത്തിൽ എന്റെ കർത്താവിനോട് പ്രാർത്ഥിക്കും, യേശുവേ, അവിടുന്ന് ക്രൂശിൽ മരിച്ചത് എന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഞാൻ മനസ്സിലാക്കുന്നു. മനസ്സിലാക്കാൻ വൈകിപ്പോയി കർത്താവേ, ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. യേശുവേ, അവിടുന്ന് വേഗം മടങ്ങി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പാ, എന്റെ ദേഹത്തെ വിശുദ്ധിയിൽ സൂക്ഷിക്കാൻ ആഗ്രഹമുണ്ട്, എന്റെ പ്രാണനെ വിശുദ്ധിയിൽ സൂക്ഷിക്കാൻ ആഗ്രഹമുണ്ട്, എന്റെ ആത്മാവിനെ വിശുദ്ധിയിൽ സൂക്ഷിക്കാൻ ആഗ്രഹമുണ്ട്. കുഞ്ഞേ, ഇത് നിന്റെ ദിവസമാണ്. ഏൽപ്പിച്ചു കൊടുക്കുന്ന, സമർപ്പിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ഇത് നിന്റെ ദിവസമാണ്. നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ ആമേനപ്പച്ചൻ, യേശുപ്പച്ചൻ ആമേന കരം കൊണ്ട്, തന്റെ കരം കൊണ്ട് ജീവന്റെ പുസ്തകത്തിന്റെ പേരെഴുതുന്ന ദിവസമാണ്. സ്വർഗത്തിൽ ദൂതന്മാർ നിന്നെക്കുറിച്ച് സന്തോഷിക്കുന്ന ദിവസമാണ്. യേശുവിന്റെ നാമത്തിൽ കർത്താവിന്റെ പ്രത്യക്ഷതയ്ക്കായി കാത്തിരിക്കുന്ന ദൈവപൈതലേ, പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്. കർത്താവേ, എന്റെ ചിന്തകളുടെ വിശുദ്ധി നഷ്ടപ്പെടാതെ സൂക്ഷിക്കണേ, എന്റെ സ്വപ്നങ്ങളിൽ അശുദ്ധി കയറാതെ സൂക്ഷിക്കണേ, എന്റെ ആഗ്രഹങ്ങളിൽ ദുർമോഹം കടന്നു കയറാതെ സൂക്ഷിക്കണം അപ്പച്ച. കർത്താവേ, എന്റെ പ്രതീക്ഷകളെ വിശുദ്ധിയിൽ സൂക്ഷിക്കണം, എന്റെ ബന്ധങ്ങൾ അശുദ്ധിയിലേക്ക് പോകാതെ വിശുദ്ധിയിൽ സൂക്ഷിക്കണം. പരിശുദ്ധാത്മാവ് പറയുന്നു, സമാധാനത്തിന്റെ ദൈവം നിന്റെ ആത്മാവിനെയും പ്രാണനെയും ദേഹത്തെയും വിശുദ്ധിയിൽ സൂക്ഷിക്കും, അനന്യമായി സൂക്ഷിക്കും. അനന്യമായി സൂക്ഷിക്കുമെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും നിന്ദിക്കാൻ കഴിയാത്ത തരത്തിൽ നിന്നെ സൂക്ഷിക്കും. പിശാച് വായ്പൂട്ടി നിൽക്കത്തക്ക വണ്ണം നിന്നെ, നിന്റെ മക്കളെ, നിന്റെ കുഞ്ഞുങ്ങളെ ഒക്കെ ദൈവം സൂക്ഷിച്ചു സംരക്ഷിക്കുന്ന അനിന്ദ്യമായി സംരക്ഷിക്കുന്ന ദൈവം. ദൂതന്മാരെ സംരക്ഷണ ചെയ്യുവാനല്ല, അബ്രഹാമിന്റെ സന്തതികളെ സംരക്ഷണ ചെയ്യാൻ അത്രേ മനുഷ്യപുത്രൻ വന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും, നിങ്ങൾ ആരുമാകട്ടെ, ഏത് പദവിയിലിരിക്കുന്ന വ്യക്തിയുമാകട്ടെ, ഏത് നിലവാരത്തിലുള്ളവനായാലും ഇതുവരെ യേശുവിന്റെ സംരക്ഷണ വലയത്തിലായിട്ടില്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം മക്കളെ. യേശുവേ, എന്നെ നിന്റെ പൈതലാക്കി മാറ്റണേ അപ്പച്ച. കാൽവരിയിൽ അവിടുന്ന് ഒഴുക്കിയ പുണ്യാഹ രക്തം എന്റെ പാപ പാപക്കറയെ കഴുകി മാറ്റി എന്നെ ശുദ്ധീകരിക്കണം. ഹല്ലേലൂയ. രോഗമുള്ള എന്റെ ശരീരത്തെ സൗഖ്യമാക്കി സംരക്ഷിക്കണം. മരണത്തിനധീനമായ എന്റെ പ്രാണന് നിത്യജീവൻ നൽകി എന്നെ സംരക്ഷിക്കണം. നരകത്തിൽ വീണു പോകേണ്ട എന്റെ ആത്മാവിനെ സ്വർഗീയ സംരക്ഷണത്തിൽ പൊതിയണം. യേശുവേ, ഇന്നു മുതൽ ഞാൻ അങ്ങയുടെ വകയാ, അങ്ങയുടെ മാത്രം വകയാ. ഞാൻ എന്നെ അങ്ങയുടെ സന്നിധിയിൽ ഏൽപ്പിച്ചു തരുന്നു. ഹല്ലേലൂയ. തീർച്ചയായും ഞാൻ ദൈവവചനം അനുസരിക്കും. തീർച്ചയായും ഞാൻ വചനമനുസരിക്കും. അതിനായി എന്നെ സഹായിക്കണം. എന്റെ പ്രിയ പൈതലേ, ഈ പ്രാർത്ഥനാവാചകം ആത്മാർത്ഥമായി നീ ഏറ്റു പറഞ്ഞെങ്കിൽ കുഞ്ഞെ, നീയും നിന്റെ കുടുംബവും നിന്റെ കുഞ്ഞുങ്ങളും നിനക്കുള്ളതൊക്കെയും യേശു ക്രിസ്തുവിന്റെ രക്തവളപ്പിൽ സൂക്ഷിക്കപ്പെടും. കർത്താവിന്റെ കാഹളം ധ്വനിക്കുമ്പോൾ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചവർ അനിന്ദ്യമായി വെളിപ്പെടും, ആനന്ദത്തോടെ നിൽക്കും. ദൈവപുത്രൻ പ്രത്യക്ഷനാകുന്ന ആ സുന്ദര സുദിനത്തിൽ എന്റെ ബഹുമാന്യ ശ്രോതാക്കളെയെല്ലാം അനിന്ദ്യരായി കാണുവാൻ ഇടവരട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഈ സന്ദേശത്തിന് ഇന്ന് വിരാമം കുറിക്കുകയാണ്. ദൈവം അനുവദിച്ചാൽ ഇതിന്റെ തുടർന്നുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് വരും ദിനങ്ങളിൽ ധ്യാനിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുവരെ എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിന്റെ കൃപയിൽ പൊതിയപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. എളിയ സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്. ദൈവം നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനയിൽ എളിയവനെയും ഓർത്താലും. സഹോദരങ്ങളെ, നിങ്ങളെ അലട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്കായി അറിയിക്കണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്പർ ഇതാണ് nine zero seven two one four one eight three four. വീണ്ടും കണ്ടുമുട്ടുവോളും ക്രിസ്തുവിന്റെ സുരക്ഷിത വലയത്തിൽ താണിരിക്കാം. God bless you in Jesus name.